കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെയും സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അതിനെ അട്ടിമറിക്കാനുള്ള ഒരു സിസ്റ്റമാറ്റിക് മാനിക്കുലേഷൻ നടക്കുന്നു എന്ന് വളരെ കൃത്യമായി ഭാരതീയ ജനതാ പാർട്ടിക്ക് അതിന്റെ ഭാഗമായിട്ട് ചില കണക്കുകൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഈ പ്രസ് കോൺഫറൻസ് വെച്ചിരിക്കുന്നത് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ അവരുടെ പ്രകടനം വളരെയധികം മോശമാവും എന്നുള്ള തിരിച്ചറിവാണ് ഇടതുപക്ഷ മുന്നണിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത് ഇന്ന് കേരളത്തില് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരായിട്ടുള്ള ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളായിക്കൊള്ളട്ടെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിക്കൊള്ളട്ടെ അവിടെയുള്ള ഭരണ ഭരണ സംവിധാനത്തിനെതിരെ വളരെ വലിയ രീതിയിലുള്ള ഒരു ഭരണവിരുദ്ധ വികാരം അത് ഇന്ന് കേരളത്തിൽ നിലവിലുണ്ട് ആ ഭരണവിരു ബിരുദ വികാരത്തെ ഭയക്കുന്നത് കൊണ്ട് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പില് വലിയൊരു മോശമായ പ്രകടനം നേരിടേണ്ടി വരുമെന്ന് ഇടതുപക്ഷത്തിന് കൃത്യമായ തിരിച്ചറിവുണ്ട് ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് അവർ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി വരും ആദ്യമായിട്ട് വാർഡ് വിഭജനം നടന്നപ്പോൾ അവരത് വലിയ ശ്രമിച്ചു പക്ഷേ അതിൽ മാത്രം നിൽക്കില്ല എന്ന് പട്ടിക ആണ് കൂടി നടത്തിക്കൊണ്ട് അതും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു മാനിപ്പുലേഷൻ നടത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ഇതിനു വേണ്ടിയിട്ട് ഇടതുപക്ഷ യൂണിയനിലും മറ്റുമുള്ള സർക്കാർ ജീവനക്കാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇവരെ അട്ടിമറി നടത്തുന്നത് അത് എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് ഞങ്ങളുടെ ഈ പത്രസമ്മേളനത്തിന്റെ ഉദ്ദേശം ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇരട്ട വോട്ട് കേരളത്തിലുള്ളത് ലക്ഷക്കണക്കിന് ആളുകൾ ഇതൊരു ചെറിയ ഫിഗർ അല്ല എന്ന് പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിൽ ലക്ഷക്കണക്കിന് സംഖ്യയിലാണ് ഇങ്ങനെയുള്ള ആളുകൾ ഞങ്ങൾ കിട്ടിയത് അതിൽ ഓരോ പഞ്ചായത്തുകളിലും കണക്കുകൾ ഞങ്ങൾ കൃത്യമായി പഠിച്ചു അതിന്റെ കണക്കുകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട് ഇവിടിപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്തിന്റെ കോർപ്പറേഷന്റെ ഒരു ഉദാഹരണം മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഈ പത്രസമേതത്തില് ഈ കണക്ക് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് മൂന്ന് തരത്തിലാണ് മുഖ്യമായും ഈ അട്ടിമറി ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരേ ഐ ഡി കാർഡില് അതായത് ഒരേ ഐ ഡി കാർഡില് ഒരേ ഐ ഡി കാർഡ് നമ്പറില് ഒന്നിലധികം വോട്ടർമാർ പല പേരിലുള്ള ഒന്നിലധികം വോട്ടർമാർ ഇത് കാറ്റഗറി വൺ രണ്ട് ഒരേ വ്യക്തിക്ക് ഒരേ ഐ ഡി കാർഡ് നമ്പറിൽ പല സ്ഥലങ്ങളിൽ വോട്ട് അതായത് ഒരു വ്യക്തിക്ക് ഒരു നമ്പർ ഉണ്ടെങ്കിൽ അതേ വ്യക്തിക്ക് പല സ്ഥലങ്ങളിൽ വോട്ടുള്ള തരത്തിലുള്ള രണ്ടാമത്തെ കാറ്റഗറി മൂന്നാമത്തെ കാറ്റഗറി എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ പേര് ഒരേ കാർഡിയും ഒരേ വീട്ടു നമ്പർ പക്ഷെ അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള വോട്ടർ ഐ ഡി നമ്പറുകൾ ഇതിന് മൂന്നിന്റെയും ഉദാഹരണങ്ങൾ ഞങ്ങൾ ഇവിടെ കാണിക്കാം അതോടൊപ്പം തന്നെ ഇപ്പോൾ ഫൈനൽ ഡി ഡീലിമിറ്റേഷൻ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള ജനസംഖ്യ എന്താണോ ഫൈനൽ ഡീലിമിറ്റേഷൻ പറഞ്ഞിട്ടുള്ള ജനസംഖ്യ അതിനേക്കാൾ വ്യത്യസ്തമായ സംഖ്യ അതും വളരെ വ്യത്യാസമുള്ള സംഖ്യയാണ് ഡ്രാഫ്റ്റ് വോട്ടർ ലിസ്റ്റിൽ വന്നിട്ടുള്ളത് അതിഥേയും കണക്കുകൾ ഞങ്ങൾ ഇവിടെ കാണിക്കുന്നതാണ് ഇപ്പോൾ ആദ്യത്തെ കാറ്റഗറി ഞങ്ങൾ പറഞ്ഞത് ഒരേ ഐ ഡി കാർഡ് നമ്പറില് ഒന്നിലധികം വോട്ടർമാർ അതിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ ആയിരക്കണക്കിന് വോട്ടർമാരുണ്ട് കേരളത്തിലെ മൊത്തം പ്രാതിനിധികം ഞങ്ങൾ കണക്കെടുത്തപ്പോൾ കേരളത്തിൽ മൊത്തം എഴുപത്തിയോരായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടർമാരെയാണ് ഞങ്ങൾക്ക് അങ്ങനെ കാണാൻ സാധിച്ചത് അതിന്റെ ഉദാഹരണം ഞങ്ങളിവിടെ കാണിക്കും ഇപ്പോൾ ഇങ്ങനെ ഇതിൽ മൂന്ന് പേരിലുള്ള വോട്ടർമാരെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും അവർക്ക് മൂന്ന് പേർക്കുമുള്ളത് ഒരേ വോട്ടർ ഐ ആണ് അതിൽ സനൽ കുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലുള്ള ഐ ഡി കാർഡ് നമ്പർ അതേ ഐ ഡി കാർഡ് നമ്പറിലാണ് അശ്വത് എന്ന് പറയുന്ന ആൾക്കുള്ള വോട്ടർ ഐ ഡി കാർഡ് നമ്പർ അല്ലെങ്കിൽ എന്റെ താഴെ നോക്കാം മധുസൂദന എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ വോട്ടർ ഐ ഡി നമ്പറും മെമിൻ എംബസ് എന്ന് പറയുന്ന ആളുടെ വോട്ടർ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു പേരിലുള്ള ഇതിന്റെ പ്രസന്റേഷൻ ഞങ്ങൾ ഇവിടെ തരാം നിങ്ങൾക്ക് ഇതിന്റെ ഒരു കോപ്പി ഇതിന്റെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ആയിരക്കണക്കിന് ആളുകളുടെ ലിസ്റ്റ് ആണ് നിങ്ങളുടെ മുമ്പിൽ ഉള്ളത് ഇങ്ങനെ പല പേരിലുണ്ട് പക്ഷെ ഒരേ വോട്ടർ ഐ ഡി നമ്പർ ഇത് ആദ്യത്തെ കാറ്റഗറി ഞാൻ പറഞ്ഞു രണ്ടാമത്തത് ഇത് രണ്ടാമത്തെ ഇതിനകത്ത് ഒരു വ്യക്തിക്ക് ഉദാഹരണം കൂടി കാണിച്ചോളൂ സബീന സബീന പറയുന്ന വ്യക്തി ഈ അവരുടെ കാർഡ് നമ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിനകത്ത് സബിന എന്നു പറയുന്ന വ്യക്തിക്ക് രണ്ട് വോട്ടർ ഐ ഡി കാർഡ് നമ്പർ ആണ് ഇതിനകത്ത് നമുക്ക് കാണാനുള്ളത് അവരുടെ ഹൗസ് നമ്പർ സെയിം ആണ് അവരുടെ ഹൗസ് നമ്പർ സെയിം ആണ് അവരുടെ ഗാർഡിയന്റെ പേര് സെയിം ആണ് പക്ഷെ അവരുടെ വോട്ടർ ഐ ഡി കാർഡ് നമ്പർ വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞാൽ രണ്ട് വോട്ടർ ഐ ഡി കാർഡിൽ ഉള്ള വ്യക്തി ഒരേ പേരിൽ ഒരേ ഹൗസ് നമ്പർ ഒരേ കാട്ടിൽ ഇങ്ങനെയുള്ള രണ്ടാമത്തെ കാറ്റഗറി മൂന്നാമത്തെ കാറ്റഗറി ഒരു വ്യക്തിക്ക് ഒന്നിലധികം അതെ ഇത് മൂന്നാമത്തെ കാറ്റഗറി ഇപ്പൊ അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും മുഹമ്മദ് ഫാറൂഖ് എന്ന പേരുള്ള വ്യക്തി ആ മുഹമ്മദ് ഫാറൂഖ് എന്നിവരുള്ള പേരുള്ള വ്യക്തിയുടെ ഐ ഡി കാർഡ് നമ്പർ സെയിം ആണ് അദ്ദേഹത്തിന്റെ വീട്ടുപേരും സെയിമാണ് പക്ഷെ അദ്ദേഹത്തിന്റെ വോട്ട് കിടക്കുന്നത് രണ്ട് സ്ഥലങ്ങളാണ് എന്ന് പറഞ്ഞാൽ പ്രായോഗികമായി അദ്ദേഹത്തിന്റെ രണ്ട് സ്ഥലത്ത് വേണമെങ്കിൽ പോയി വോട്ട് ചെയ്യണം അങ്ങനെയുള്ള നിരവധി എന്ന് പറഞ്ഞാൽ രണ്ടു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത് തൊണ്ണൂറ്റി ഒമ്പത് വോട്ടർമാരെയാണ് അവർ ഞങ്ങൾക്ക് കേരളത്തിൽ മൊത്തത്തിൽ കാണാൻ സാധിച്ചത് തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രം ഏഴായിരത്തി മുന്നൂറ്റി പതിനാറ് ആളുകളെ ഇങ്ങനെ ഏറ്റവും കൊണ്ടുള്ള ആളുകളെ ഞങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് അങ്ങനെ ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ലക്ഷക്കണക്കിന് ആളുകളെയാണ് ഇങ്ങനെ ഒരു വോട്ട് അട്ടിമറിക്കാൻ വേണ്ടിട്ട് ഇടതുപക്ഷം മുന്നണി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഈ വോട്ടർ പട്ടികയിൽ പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ളത് അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ഗൗരവപരമായ മറ്റൊരു വിഷയം എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ഫൈനൽ ഡീലിമിറ്റേഷന്റെ നോട്ടിഫിക്കേഷൻ നമുക്കറിയാം കഴിഞ്ഞ മാസം വന്നതാണ് അപ്പോൾ ആ ഫൈനൽ ഡീലിമിറ്റേഷന്റെ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള ജനസംഖ്യ ഇപ്പോൾ നമ്മളിപ്പോ ഏറ്റവും ഉദാഹരണം കാണിക്കാം ഏറ്റവും താഴെ ഭീമാപ്പള്ളിയുടെ ഉദാഹരണം നമ്മൾ ആ വാർഡ് നമ്പർ കാണുന്നുണ്ട് എഴുപത്തി ആറാം നമ്പർ വാർഡ് അതില് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് വോട്ടർമാരാണ് ജനസംഖ്യ അതായത് വയൽ ഡിലിമിറ്റേഷൻ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള ജനസംഖ്യയിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഡ്രാഫ്റ്റ് വോട്ടർ ലിസ്റ്റില് പതിനാറായിരത്തിന് മുകളിലാണ് വോട്ടർമാർ എന്ന് പറഞ്ഞാൽ അത്രയേറെ വ്യത്യാസം എങ്ങനെയാണ് ഈ വ്യത്യാസം ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കൃത്യമായ അട്ടിമറി ഇതാരും കാണില്ല എന്ന് എന്നിവിടുത്തെ ഇടതുപക്ഷം കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് ഇതിനെക്കുറിച്ച് വളരെ ഗൗരവപരമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി വ്യക്തമായി പഠിച്ചിട്ടുണ്ട് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കണക്കുകൾ ഞങ്ങളുടെ മുമ്പിലുണ്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇലക്ഷൻ കമ്മീഷൻ വളരെ ഗൗരവപരമായി ഈ വിഷയത്തിൽ ഇടപെടണം ഇതില് ഉടനെ തന്നെ നടപടി സ്വീകരിച്ചുകൊണ്ട് ഈ നേരത്തെ കാണിച്ചിട്ടുള്ള പോലുള്ള ലക്ഷക്കണക്കിനായിട്ടുള്ള ഇരട്ട വോട്ടുകൾ അത് ഡിലീറ്റ് ചെയ്യാനുള്ള നടപടികൾ ഉടനെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ കൈകൊള്ളണം അതുപോലെ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത് ഏതെങ്കിലും ഇടതുപക്ഷ സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ വഴിയാണ് ഈ അട്ടിമറി നടന്നിട്ടുള്ളതെങ്കിൽ അതിനെക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണം നടക്കുകയും അവർക്കെതിരെ ക്രിമിനൽ നടപടി എടുക്കണമെന്ന് കൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത് ഇപ്പോൾ തിരുവനന്തപുരത്ത് കോർപ്പറേഷനിലും അതുപോലെ തന്നെ മറ്റ് പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഞങ്ങൾ പരാതിയുമായി മുമ്പോട്ട് പോയിട്ടുണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഞങ്ങളുടെ കൗൺസിൽ പാർട്ടി ലീഡർ ഇതിനു വേണ്ടിയിട്ടുള്ള പരാതി കൊടുത്തിട്ടുണ്ട് ഈ പരാതികളെല്ലാം ഇലക്ഷൻ കമ്മീഷൻ ഗൗരവപരമായി പരിഗണിച്ചുകൊണ്ട് ഇതിൽ അന്വേഷണം നടത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ കണക്കിൽ വെക്കാനുള്ളത് ഇതിന്റെ ഫിസിക്കൽ കോപ്പി ഇത് കഴിയുമ്പോൾ അവൈലബിൾ ആണ് നിങ്ങൾക്ക് കൈപ്പറ്റാവുന്നതാണ് ബന്ധപ്പെട്ട് പല നടപടികളും ഓൾറെഡി സ്വീകരിച്ചു കഴിഞ്ഞു അതിനെ കുറിച്ച് കുറച്ചുകൂടെ വിശദമായിട്ട് വി വി രാജേഷ് പറയാണ് ഞങ്ങളുടെ ലീഗൽ സംവിധാനം മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് അതായത് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എല്ലാ മീറ്റിംഗ് ഉണ്ട് എല്ലാ കാലത്തും നടന്ന ചർച്ചകളും ഇപ്പൊ ഇപ്പൊ കണ്ടെത്തിയിരുന്നത് ഇരട്ടവോട്ട് ഇതിന് മുൻപും ആരോപണമായി വന്നിട്ടുണ്ട് ആരോപണമായിട്ട് വന്നതല്ല അത് വസ്തുതയാണ് ഇരട്ടവോട്ട് ചില സമയത്തൊക്കെ ഹൈക്കോടതി ഇടപെട്ടിട്ട് ഡിലീറ്റ് ചെയ്തിട്ടു ആർട്ടിക്കൽ പാർലമെന്റ് ഒക്കെ നടന്ന സംഭവം പക്ഷെ ഇവിടെ ഇപ്പോ നമ്മൾ ചൂണ്ടിക്കാണിച്ച് ഇരട്ട വോട്ട് ഉണ്ട് എന്നുള്ളതിനപ്പുറം ഒരു ഐ ഡി കാർഡ് വെച്ചിട്ടുണ്ട് ഒരു ഐ ഡി കാർഡ് നമ്പറിൽ പല സ്ഥലങ്ങളിൽ അത് ഒരു വ്യക്തിയും ചേർത്തിരിക്കുന്നു ഒരു ഐ ഡി കാർഡ് നമ്പറിൽ പല വ്യക്തികളും ചേർത്തിരിക്കുന്നു അതാണ് ഗുരുതരമായ പ്രത്യേകം ഉദാഹരണത്തിന് എന്റെ ഐ ഡി കാർഡിനി എന്റെ വീട്ടിലുള്ള നാലോ അഞ്ചോ പേര് ആ നമ്പറിൽ ചേർത്തിരിക്കുന്നു എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഐ ഡി കാർഡ് ദുരുപയോഗം ചെയ്യുന്നത് വളരെ വലിയ പ്രവർത്തിയ ആൾ അതിൽ ഒരുപാട് അടങ്ങിയിട്ടുണ്ട് ഇത് യാതൊരു സാധിക്കില്ല ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ കൂട്ടുകയാണ് ചെയ്യുന്നത് മറ്റൊന്നും ഇവിടെ പറഞ്ഞത് ഇപ്പോ ആ വാർഡുകളിലെ ജനസംഖ്യ വ്യത്യാസമൊന്നും ഉണ്ടാകും ഇപ്പൊ ഇത് ഡീലിമിറ്റേഷൻ സമയത്ത് ഓരോ വാർഡിലും ഉള്ള ജനസംഖ്യ ഇറക്കി എഴുതിയിരിക്കുന്നതാണ് ആ ജനസംഖ്യ എന്നുള്ള കോളർ അതായത് ഇപ്പോ പൂന്തുറ അവർ പറഞ്ഞിരിക്കുന്നു എഴുപതാം അവാർഡ് എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് പടി വന്നോ പന്ത്രണ്ടായിരത്തി എണ്ണായിരം ജനസംഖ്യയാണ് ഇവിടെ ഉള്ളത് ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന സ്ഥലത്ത് എങ്ങനെയാണ് പതിനാലായിരം വോട്ടർമാർ വരുന്നത് അപ്പൊ ഈ രേഖകളൊക്കെ തന്നെ വലിയ കൃത്രിമ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതൊക്കെ തന്നെ ഇലക്ഷൻ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള പുത്തൻപള്ളി ഒമ്പതാണ് കഴിഞ്ഞ ഈ ഭാഗങ്ങളാണ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് അതെപ്പള്ളി പാണ്ടി പറഞ്ഞു ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് വന്നപ്പോൾ പതിനാറായിരത്തി അറുന്നൂറ്റി അമ്പത്തി പുത്തൻപള്ളിയില് ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് വന്നപ്പോൾ ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് പതിനാലായിരത്തി ാണ് ഓരോ വാർഡിലെയും ജനസംഖ്യാ പറയുന്നത് ഇപ്പൊ അവരെ രൂപീകരിച്ചിരിക്കുന്ന പൂന്തള വാർഡിൽ ഇലക്ഷൻ കമ്മീഷന്റെ കണക്കെടുത്തു എണ്ണായിരത്തിനാല് പേരാണ് ഇതേ ഇലക്ഷൻ കമ്മീഷൻ വാർഡ് ഒരു മാസം കഴിഞ്ഞിട്ട് ഇറക്കിയാണ് വോട്ടർ പട്ടി ആ വോട്ടർ പട്ടികയിൽ ഒരു മാസം കൊണ്ട് എണ്ണായിരം ബിജെപി പറഞ്ഞല്ലോ ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന രണ്ടാവശ്യങ്ങൾ ഒന്ന് ഇതിനകത്ത് ഇരട്ട വോട്ടർ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ആവശ്യം വളരെ സിമ്പിൾ ആണ് ഇരട്ട വോട്ടറുകൾ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് ഐഡന്റിഫൈ ചെയ്യാൻ ടെക്നോളജികൾ ടെക്നോളജികളുണ്ട് ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ ഡിലീറ്റ് ചെയ്യാം ഒരിക്കലും ഇരട്ട വോട്ടിനെ വോട്ട് ചെയ്യാൻ ഒരു മാധ്യമമായി ഉപയോഗിക്കാൻ ഞങ്ങൾ അനുവദിക്കുന്നു അതൊന്നും രണ്ട് ഇത് നടന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ വഴിയാണെങ്കിൽ അവർക്കെതിരെ അന്വേഷണം നടന്നിട്ട് അവരുടെ നടപടികൾ വേണം ഇത് രണ്ടുമാണ് ഞങ്ങൾ ആവശ്യങ്ങൾ അതായത് മറ്റ് നേരത്തെ പറഞ്ഞതുപോലെ മറ്റൊരു സംസ്ഥാനമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ ഞങ്ങൾ അതിനെ ആഗ്രഹിക്കുന്നില്ല ഞങ്ങളുടെ വളരെ കൃത്യമായിട്ടുള്ള രണ്ട് ഉദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ ജയിക്കുന്നത് പഞ്ചായത്തും മുനിസിപ്പാലിറ്റും കോർപ്പറേഷൻ ഓരോ അഞ്ചു തോട്ട് പത്ത് തൊട്ട് നൂറ് ഓട്ടിൽ വ്യത്യാസം ഇരുപത്തഞ്ചോ മുപ്പതൊക്കെ വാർഡുകളിൽ വിജയിച്ച് ചെയ്യിക്കുന്നത് ഒരു മുപ്പത് നാല്പത് വാ മുപ്പത് വാത്തിന്റെ താഴെ മാത്രമാണ് അഞ്ഞൂറായിരം കോട്ടിന്റെ ഭൂരിപക്ഷപ്പെടുന്നത് എല്ലായിടത്തും പത്ത് തോട്ട് അമ്പത് തൊട്ട് നൂറ് അപ്പൊ ഏഴായിരത്തി മൂന്നു തോട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇരട്ടവോട്ട് വരുമ്പോഴേക്കും ആ ഒരു ഒറ്റ ഘടകം കൊണ്ടാണ് ഭരണം മാറുന്നത് അങ്ങോട്ടൊക്കോട്ടാണെന്ന് പറയുന്നത് നേരത്തെ ഒരു ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു അഡ്വക്കേറ്റ് ജയകുമാർ അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ അദ്ദേഹം അറിയാതെ വന്നാലും ഇന്ന് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ഏറ്റവും ഗൗരവമായ ആരോപണം ഒരു ഐ ഡി കാർഡ് നമ്പറിൽ പല വ്യക്തികൾ അത് ഏറ്റവും വലിയ ക്രിബിൽ ഓഫൻസ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട് ഈ വോട്ടുകളൊക്കെ ഡിലീറ്റ് ചെയ്യണം ഈ ക്രിമിനൽ ചെയ്തവർക്ക് എത്ര വരുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ അതായത് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്ത ായിരം കേസ് അല്ല ലക്ഷം എന്ന് പറയുന്നത് ഒരു കാറ്റഗറിപ്പെടുന്നത് മാത്രം ഉദാഹരണത്തിന് ഒരു കാറ്റഗറിപ്പെടുന്നത് രണ്ടു ലക്ഷത്തി എഴുപത്തി ഏഴായിരം വന്നിട്ടുണ്ട് മറ്റൊരു കാറ്റഗറി വരുന്നത് രണ്ടു ലക്ഷത്തി എഴുപത്തി ആറായിരം വന്നിട്ടുണ്ട് മറ്റൊരു കാറ്റഗറി വരുന്നത് എഴുപത്തിയൊള്ളായിരം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ അഞ്ചു ലക്ഷത്തിന് മുകളിൽ വരും അഞ്ചു ലക്ഷത്തിന് മുകളിൽ ക്ലിക്ക് ചെയ്താൽ ഒരേ ഐ ഡി കാർഡിൽ തന്നെ ചേർത്തിരിക്കുന്ന എല്ലാം എല്ലാം ഡീറ്റെയിൽസും മൂന്ന് കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം